മണിക്കുട്ടാ, മണിക്കുട്ടാ, നമ്മളാ അമ്മണിക്കുട്ടനെ രാവിലെ എന്നും കൊടുക്കാനുള്ള വേറൊരു കോട്ട പാലുണ്ട്, അത് കൊടുക്കും വേണം. അതിൻ്റെ ഉള്ളിൽ വിറ്റാമിൻ സിയുടെ കുറവാനുണ്ട് എന്ന് പറയുന്നത്. അതാണ് ഈ രോമം പോണ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇതിൽ ഒരു പൊടി കലക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കാത്ത് അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. എന്താ മണിക്കുട്ടാ, മണിക്കുട്ടാ, വാ, എന്നാ കണ്ടു വാ മണിക്കുട്ടാ, ഓടി വരൂട്ടാ. ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ആ ഒരു ഓടി വരികയാണ്. എനിക്ക് തരാനുള്ള എവിടെയെന്ന് നോക്കിയിട്ട്. കൊച്ചോടി, വേഗം കൊച്ചോടി. മതിയായിട്ടില്ല, മതിയായിട്ടില്ല എനിക്ക്. കൊച്ചോടി, വേഗം കൊച്ചോടി, വേഗം കൊച്ചോടി, വേഗം കൊച്ചോടി, വേഗം കൊച്ചോടി, വേഗം കൊച്ചോടി, വേഗം കൊച്ചോടി. കൊച്ചോടി, വേഗം കൊച്ചോടി, കൊച്ചോടി, കൊച്ചോടി. കഴിഞ്ഞില്ലേ? കഴിഞ്ഞി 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 കഴിഞ്ഞിട്ടാ. ഏ കഴിഞ്ഞിക്കണ്, കഴിഞ്ഞിക്കണ്. ഇല്ല, നീ തരണ്ടട്ടാ, നീ തരണ്ടടാ. കണ്ടില്ലേ അതിൻ്റെ ആർത്തി? രാവിലത്തെ ആർത്തിയാണ്, അത് എന്നും കൊടുക്കണേണ്. അപ്പോൾ അത് കൊടുക്കണം. അതാണ് കൊടുത്തത് കേട്ടാ. Okay, bye.